Hi friends, welcome back to my channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി വളരെ സോഫ്റ്റ് ആൻഡ് പ്ലഫി ആയിട്ടുള്ള കലത്തപ്പത്തിൻ്റെ റെസിപ്പിയാണ്, അതായത് നമ്മുടെ കുക്കറപ്പം. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ രണ്ട് രീതിക്ക് തയ്യാറാക്കുന്നുണ്ട്. ഒന്ന് കുക്കറിലാണ്, ഒന്ന് അതേപോലെ ഒരു പാനിലാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ സോഫ്റ്റായിട്ടുള്ള അപ്പം എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് രണ്ടര ഗ്ലാസ് പച്ചരി ഞാൻ എട്ട് മണിക്കൂർ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിവിടെ വെള്ളം വാർത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അരി എടുത്ത അതേ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് ചോറും അതേപോലെ തന്നെ ഒരു ഗ്ലാസ് തേങ്ങ ചിരവിയതും വേണം. ഒരു സ്പൂണ് ചെറിയ ജീരകം, അതേപോലെ അഞ്ചാറ് ഏലക്ക, മുന്നൂറ്റൻപത് ഗ്രാം ശർക്കര, പിന്നെ തേങ്ങാക്കൊത്ത്. ഇത്രയാണ് നമുക്ക് വേണ്ടത്. ഇനി നമ്മുടെ അരി നമുക്ക് കുറേശ്ശെ അരിച്ചെടുക്കാം. നല്ല സ്മൂത്തായിട്ട് തന്നെ നിങ്ങൾ വേണം അരിച്ചെടുക്കാൻ. ചോറും തേങ്ങയെല്ലാം കൂടെ കുറേശ്ശെ ചേർത്തിട്ട് നമുക്ക് നല്ല രീതിക്ക് അരിച്ചെടുക്കാം. വെള്ളം ചേർക്കുന്ന സമയത്ത് വെള്ളം കൂടി പോവാതെ നോക്കണം. അരിയുടെയൊക്കെ ലെവലിൽ തന്നെയാണ് വെള്ളം വേണ്ടത്. വീഡിയോയിൽ കാണുന്ന പോലെ ആ ലെവലിൽ മതിയാവും. അരി അരച്ചെടുക്കുന്ന സമയം കൊണ്ട് നമ്മുടെ വെല്ലം ഉരുക്കിയെടുക്കണം. മുന്നൂറ്റൻപത് ഗ്രാം വെല്ലം അര ഗ്ലാസ് വെള്ളം ചേർത്തിട്ടാണ് ഞാൻ ഉരുക്കാൻ വെച്ചിട്ടുള്ളത്. ഇനി നമ്മുടെ അരി അരക്കുന്ന സമയത്ത് രണ്ട് ഐറ്റംസ് കൂടി ചേർക്കാനുണ്ട്. ഒരു പിഞ്ച് ഉപ്പും അതേപോലെ ഒരു കാൽ ടീസ്പൂണോളം അപ്പക്കാരവും ഇതും കൂടെ ചേർത്തിട്ട് വേണം അരി അരക്കാൻ. അപ്പോൾ രണ്ട് മൂന്ന് തവണയായിട്ട് ഞാൻ നമ്മുടെ അരി നല്ല സ്മൂത്തായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് നേരത്തെ ഉരുക്കിയ ശർക്കര ചേർത്ത് കൊടുക്കാം. ശർക്കര ചേ ആ ചൂടോടെ തന്നെയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ചേർത്ത് കൊടുക്കുന്ന സമയത്ത് കുറേശ്ശെ ചേർത്ത് പെട്ടെന്ന് നിങ്ങളത് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ മുന്നൂറ്റൻപത് ഗ്രാം ശർക്കര വെച്ചിട്ട് മീഡിയം മധുരമുണ്ട്. അത്യാവശ്യം നല്ല മധുരം തന്നെയാണ്. കൂടുതലായിട്ട് മധുരം വേണ്ടവരാണെങ്കിൽ ഒരു നാനൂറ് ഗ്രാമോളം ശർക്കര നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇവിടെ നമ്മൾ നമ്മുടെ ബാറ്ററിൻ്റെ പരിവെന്ന് വെച്ചാൽ ദോശമാവിൻ്റെയൊക്കെ പോലെ തന്നെയാണ്. അപ്പോൾ കുറച്ച് ലൂസായിട്ടാണ്. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് ചുട്ടെടുക്കുന്നത് നോക്കാം. അതിനുവേണ്ടി കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായ ശേഷം അതിലേക്ക് രണ്ട് സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നെയ്യ് വേണമെങ്കിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള തേങ്ങാക്കൊത്ത് അത് ബ്രൗൺ കളറായി വരുന്നവരെ വറുത്തെടുക്കാം.
അപ്പോൾ നമ്മുടെ തേങ്ങാക്കൊത്ത് ഇതിന്ന് വറുത്ത് കോരി മാറ്റി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കിതിലേക്ക് തന്നെയാണ് മാവ് ഒഴിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇപ്പം തന്നെ ചെന്നിട്ട് ഒരു ലൈക്ക് കൊടുക്കുക. തേങ്ങാക്കൊത്ത് ഇവിടെ ബ്രൗൺ കളറായി വരുന്നുണ്ട്. ഞാൻ ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് കുക്കർ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല ചൂടുണ്ടായിരിക്കണം. നമ്മൾ മാവ് ഒഴിച്ച് കൊടുക്കുമ്പം കുക്കർ നന്നായിട്ട് തന്നെ ചൂടുണ്ടായിരിക്കണം. അപ്പോൾ തേങ്ങാക്കൊത്തിന്റെ കളറ് ചേഞ്ചായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ മാവ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങാക്കൊത്തെല്ലാം അപ്പത്തിൻ്റെ മുകളിൽ മാവിൻ്റെ മുകളിലായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വറുത്ത് കോരി മാറ്റേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇനി നമുക്ക് ഹൈ ഫ്ലെയിമിൽ തന്നെ ഒരു മിനിറ്റോളം വെച്ചെടുക്കാം. കുക്കറിൻ്റെ വിസിൽ ഊരി മാറ്റിയിട്ട് വേണം നമുക്ക് അടച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അടച്ച് വെച്ചിട്ട് ഒരു മിനിറ്റോളം ഹൈ ഫ്ലെയിമിൽ വെച്ച ശേഷം ഹൈ ഫ്ലെയിം ടു മീഡിയം ആ ഒരു ലെവലിലായിട്ട് വെച്ച് കൊടുക്കാം. ഒരു മിനിറ്റിന് ശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. അതേസമയം ഞാൻ മറ്റേ അടുപ്പിൽ നമ്മുടെ പാനിലും മാവ് ഇതേ രീതിക്ക് തന്നെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയൊരു നാല് മിനിറ്റിന് ശേഷം നമുക്ക് കുക്കർ പതുക്കെ എടുത്തു മാറ്റണം. എടുത്തു മാറ്റുമ്പോൾ മാവ് അങ്ങോട്ടും ഇങ്ങോട്ടും ചിന്തി പോകാത്ത രീതിയിൽ പതുക്കെ കുക്കർ എടുത്ത് മാറ്റിയിട്ട് ഇതേപോലെ ഒരു തട്ട് വെച്ച് കൊടുക്കാം. അതേപോലെ പാനിനും ഞാൻ ഇതേപോലെ ഒരു തട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ അപ്പം അടി അല്ലാന്നുണ്ടെങ്കിൽ കരിഞ്ഞു പോവും. അതിന് കരിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ തട്ട് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഹൈ ഫ്ലെയിമിലിട്ട് തട്ട് ചൂടായ ശേഷം വേണം നമ്മുടെ കുക്കർ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് വീണ്ടും നമുക്ക് മീഡിയം ഫ്ലെയിമിലേക്ക് തന്നെ മാറ്റാൻ മറക്കരുത്. അല്ലാന്നുണ്ടെങ്കിൽ തട്ട് വെച്ചതിലും കാര്യം ഉണ്ടാവില്ല, അപ്പം കരിഞ്ഞു പോവും. അപ്പോൾ ഞാൻ ഒരു ഏഴ് മിനിറ്റിന് ശേഷം ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു നമ്മുടെ അപ്പം റെഡി ആയിട്ടുണ്ടോയെന്ന്. അപ്പോൾ കുറഞ്ഞൊരു വേവിൻ്റെ കുറവൂടെ ഉള്ളതുകൊണ്ട് വീണ്ടും വീണ്ടും തന്നെ അടച്ചു കൊടുക്കുകയാണ്. ശേഷം കുക്കറും തുറന്ന് നോക്കി, അതിനും അതേപോലെ തന്നെ ആയിരുന്നു. ഒരു രണ്ട് മിനിറ്റിൻ്റെ വേവിൻ്റെ കുറവുണ്ട്. അപ്പോൾ വീണ്ടും അടച്ച് വെച്ച് നമ്മൾ രണ്ട് മിനിറ്റ് കൂടെ വേവിച്ചെടുക്കുന്നുണ്ട്. രണ്ട് മിനിറ്റ് കൂടെ വേവിച്ച ശേഷം ഞാൻ തുറന്ന് നോക്കിയപ്പം നമ്മുടെ അപ്പം സെറ്റായി വന്നിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾ ടെസ്റ്റ് ചെയ്യുന്ന ശേഷം ഞാൻ ഈ പപ്പടക്കോൽ വെച്ച് ടെസ്റ്റ് ചെയ്തപ്പോൾ ഇതിലേക്ക് മാവ് പറ്റി വരുന്നുണ്ടായിരുന്നു. ഞാൻ വീണ്ടും ഒരു ഈർക്കിൾ വെച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കി. ആ സമയത്ത് ഈർക്കിളിലേക്ക് ഒട്ടും തന്നെ പറ്റി പിടിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾ വെന്തിട്ടുണ്ടോ എന്ന് നോക്കുന്ന സമയത്ത് ഈർക്കിൾ വെച്ച് ചെക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈർക്കിളിലേക്ക് ഒട്ടി പിടിക്കുന്നുണ്ട് എങ്കിൽ മാവ് വെന്തിട്ടില്ല, കുറച്ചുകൂടെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ ഒക്കെ വേവിക്കേണ്ടി വരും. അതിനനുസരിച്ച് വേവിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ അടിപൊളി കുക്കറപ്പം കലത്തപ്പം അതാ ഇവിടെ സെറ്റായിട്ടുണ്ട്. എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ കുക്കറിൽ ചുട്ടതാണോ അതേപോലെ പാനിൽ ചുട്ടതാണോ കൂടുതൽ സെറ്റായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിവിടെ കുക്കറിലത്തെ അപ്പമാണ് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുള്ളത്. കുക്കർ എടുക്കുന്ന സമയത്ത് ഈ ഉള്ളിലേക്ക് വക്കുള്ള കുക്കർ എടുക്കാതെ ശ്രദ്ധിക്കുക. അതുകൊണ്ടാണ് എൻ്റെ അപ്പം അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് പുറത്തേക്ക് എടുത്ത സമയത്ത് വക്കൊക്കെ ചെറുതായിട്ട് പൊട്ടിപ്പോയിട്ടുണ്ട്. തുറസായിട്ടുള്ള പുറത്തൂടെ മൂടിയുള്ള കുക്കർ വേണം യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇതായിരുന്നു പാനിൽ ചുട്ടെടുത്തത്. പാനിൽ ചുട്ടെടുത്തതും സോഫ്റ്റാണ്. രണ്ടും കൂടെ കമ്പയർ ചെയ്യുന്ന സമയത്ത് നമ്മുടെ കുക്കറിലത്തെ അപ്പമാണ് കൂടുതൽ സോഫ്റ്റായിട്ടുള്ളത്. രണ്ടും തന്നെ നല്ല രീതിക്ക് തയ്യാറാക്കി വന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം കൂടുതൽ സോഫ്റ്റ് കുക്കറിലത്തെ അപ്പമാണ്. അപ്പോൾ എല്ലാവരും ഈ രീതിക്കൊന്ന് തയ്യാറാക്കി നോക്കുക. അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ.